പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂരജിന്റെ അവസ്ഥ മോശമായതിനെ തുടർന്ന് സൂരജിനെ സഹായിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ മീനു. പക്ഷേ മീനു ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും ആദ്യം കഴിക്കുകയില്ല എന്നുള്ള വാശിയിൽ മുന്നോട്ട് പോവുകയാണ് സൂരജ്. എന്നാൽ ഭക്ഷണം കണ്ടതിനെ തുടർന്ന് ഒടുവിൽ കൊതി വന്നിരിക്കുകയാണ് സൂരജിന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സൂരജ് ഭക്ഷണമെടുത്ത് കഴിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി മീനു കടന്നു വരുന്നത്. അവിടെ വെച്ച് ആർത്തിയോടെ ഭക്ഷണം സൂരജ് കഴിക്കുന്നത് കാണാൻ ഇടയായതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാതെ ആകെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇത് കാണുന്ന സൂരജാകട്ടെ ആകെ ചമ്മിപ്പോയിരിക്കുകയാണ്. സൂരജ് സാർ ഭക്ഷണം കഴിച്ചോ? ഇത്രയധികം കുറ്റം പറഞ്ഞതാണല്ലോ. വേണ്ട, എനിക്ക് ഭക്ഷണം എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചതല്ലേ, ഇതിപ്പോൾ എന്തു പറ്റി? അത് പിന്നെ ഒന്നും പറ്റിയതൊന്നുമല്ല, നീ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടേക്ക് ഭക്ഷണം കൊണ്ടുവന്നത് മോശമാക്കി കളയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാനൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ വായിൽ വെക്കാൻ കൊള്ളില്ല എന്നതാണ് സത്യം. ഓ, അങ്ങനെയാണോ? എന്നാൽ സാറ് പിന്നെ ഒരു തുണ്ട് ഭക്ഷണം പോലും ബാക്കി വെച്ചില്ലല്ലോ, അതെന്താ എന്ന് മീനു ചോദിച്ചതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് സൂരജ്. അത് പിന്നെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന സൂരജിന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുന്ന മീനു, എന്തായാലും സാർ ഭക്ഷണം കഴിച്ചല്ലോ, അത് മതി, ഇനി ബാക്കി ടാബ്ലറ്റ് എല്ലാം എടുത്ത് കഴിച്ച് കിടക്കാൻ നോക്ക്. ഇതോടെ സൂരജാകെ ചമ്മിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കാണുന്ന മീനുവിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. താൻ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം സൂരജ് ബാക്കി വരാതെ കഴിച്ചല്ലോ, അത് തന്നെ വലിയൊരു നല്ല കാര്യം എന്ന് മനസ്സിലാലോചിച്ചു കൊണ്ടുപോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഈ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എവിടെ വെച്ചോ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ചിന്ത മുന്നിലേക്ക് കടന്നു വരുന്നത്. മാത്രവുമല്ല, ഇവൾ ഇത്ര നന്നായി കുക്ക് ചെയ്യുമോ എന്നുള്ള ചോദ്യവും ബാക്കിയാകുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ നിൽക്കുമ്പോഴാണ് സൂരജിന്റെ മനസ്സിലേക്ക് സംശയങ്ങൾ കയറി വരുന്നത്. അന്ന് തനിക്ക് ഭക്ഷണം അവൾ ഉണ്ടാക്കി കൊണ്ടുവന്നത് ഇനി മീനു കൊടുത്ത ഭക്ഷണമായിരിക്കുമോ? എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ്. എന്നാൽ ഇതേ സമയം സൂരജിനെ മീനു സ്വന്തമാക്കുമോ എന്നുള്ള ഭയം കാരണം ഇരിക്കപ്പുറതിയില്ലാതെ ആയിരിക്കുകയാണ് ഇപ്പോൾ മുത്തശ്ശിയുടെ കൂടെ വന്നവൾക്ക്. മാത്രവുമല്ല ഉടൻ തന്നെ മടങ്ങിപ്പോകാം എന്ന് പറയുന്നുവെങ്കിലും അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന മുത്തശ്ശി, മീനു മിടുക്കി കുട്ടിയാണ്, അവൾ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യും എന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ധൃതി പിടിച്ച് അവിടേക്ക് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. പതിയെ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം നടത്തിയതിനു ശേഷം പോയാൽ മതി. നീ എന്നെ അധികം ബുദ്ധിമുട്ടിച്ചാൽ ഇനിയും നമ്മൾ നേരം വൈകും. ആ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞില്ലെന്ന് വേണ്ട. ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് അവൾക്ക്. പക്ഷേ ഇതേ സമയമാകട്ടെ ശിവരഞ്ജിനിയുടെ മാറ്റങ്ങൾ പാർവതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ശിവരഞ്ജിനി അറിയുകയാണ് എങ്കിൽ എന്താകും സംഭവിക്കുക എന്നുള്ള ചോദ്യം മുൻപിൽ ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ ഒഴിവാക്കി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് പാർവതി ആലോചിക്കുകയാണ്. ശിവരഞ്ജിനി ഇപ്പോഴും തൻ്റെ മകളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയത് തിരിച്ചടിയാകുന്നു. എൻ്റെ മകളെ അങ്ങനെ മറന്നു കളയാൻ എനിക്ക് സാധിക്കില്ല എന്ന് ശിവരഞ്ജിനി തുറന്നു പറയുകയാണ്. കാര്യങ്ങൾ കൃത്യമായി ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട്. ആ നഷ്ടപ്പെട്ടു പോയ എൻ്റെ കുഞ്ഞ്, അവൾക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. അവൾ ഈ ലോകത്ത് എവിടെയോ ഉണ്ട് എന്ന് എനിക്കറിയാം. ഒരു നാൾ ഞാൻ അവളെ കണ്ടെത്തുക തന്നെ ചെയ്യും. ആ ഒരു ദിവസത്തിനു വേണ്ടി മാത്രമായിട്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ആ ദിവസം അധികം വൈകാതെ തന്നെ എൻ്റെ മുന്നിലേക്ക് കടന്നുവരും എന്ന് എനിക്കുറപ്പുണ്ട്. ഇത് കേട്ട് പാർവതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മീനുവാണ് അവളുടെ മകൾ എന്നുള്ള സത്യം അധികം വൈകാതെ തന്നെ ശിവരഞ്ജിനി തിരിച്ചറിയും എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പാർവതി ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. Do like, share and subscribe.